Hello, it's me swethappy. ഇതൊക്കെ പ്രായമായിട്ട് ചരിഞ്ഞൊരു ആനയാണേ. ഇവനിപ്പോ കാടിൻ്റെ അകത്ത് കൂടി നടക്കുവാണേ. മഴ പെയ്യാൻ പോകുന്നുണ്ട്.
കാട്ടുപോത്ത് കയറും, പിന്നെ ആന ഇടിച്ച് കയറും.
അങ്ങനെ ദാ ഇന്ന് നമ്മൾ സ്റ്റേ ചെയ്യുന്ന jungle inn എത്തിയിട്ടുണ്ട് കേട്ടോ.
Thekkady Periyar tiger റിസർവിന്റെ മറ്റൊരു അടിപൊളി ഫോറസ്റ്റ് പാക്കേജാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. കാടിനകത്തുള്ളൊരു സ്റ്റേ ആയതുകൊണ്ട് വൈൽഡ് അനിമൽസിനൊക്കെ സ്റ്റേയിന്റെ അകത്ത് തന്നെ ഇരുന്ന് കാണാൻ പറ്റും. ഇവിടുത്തെ മെയിൻ ആക്ടിവിറ്റിയായ ട്രെക്കിങ്ങിനിടയിൽ ഒരുപാട് വൈൽഡ് അനിമൽസിനെ തൊട്ടടുത്ത് കാണാൻ സാധിക്കും. പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവർക്കും അഡ്വഞ്ചർ യാത്രകളോട് താല്പര്യമുള്ളവർക്കും ഈ ഒരു ഫോറസ്റ്റ് package തീർച്ചയായും ഇഷ്ടപ്പെടും. കാടിനകത്തുള്ള ഒരു വിശാലമായിട്ടുള്ള പുൽമേടിനോട് ചേർന്ന് വളരെ പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലത്താണ് ഈ സ്റ്റേ ഇരിക്കുന്നത്. അപ്പോൾ കൂടുതൽ കാഴ്ചകളും കാട്ടിലൂടെയുള്ള യാത്രയുടെ വിശേഷങ്ങളും അറിയാനായിട്ട് ഈ വീഡിയോ മുഴുവനായിട്ട് കാണണേ.
Hello, it's me swethappy.
നമ്മളിതാ തേക്കടിയിലുള്ള periyar tiger റിസർവിന്റെ ചെക്ക് പോസ്റ്റിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്കിന്ന് സ്റ്റേ ചെയ്യാനുള്ള ജംഗിളിലെ ബുക്കിംഗ് ഡീറ്റെയിൽസും കാണിച്ച് അകത്തേക്ക് കയറുവാണേ. ഈ ഓഫീസിന്റെ ഫ്രണ്ടിലായിട്ട് കാറും പാർക്ക് ചെയ്ത് നമ്മുടെ ഒപ്പം വരാനുള്ള ഗൈഡിന് വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ.
അപ്പൊ ഞാനെന്നുള്ളത് periyar tiger റിസർവിന്റെ jungle inn എന്ന് പറഞ്ഞൊരു 1 night stay programme book ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന് വന്നേക്കുവാണ് കേട്ടോ ഇവിടെ. അപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ഒരു 2:30 ഇവിടെ എത്താനാണ് പറഞ്ഞിരിക്കണേ. കുറച്ച് നടക്കാനുണ്ട്, ഒരു 2 കിലോമീറ്റേഴ്സ് നടന്നിട്ട് വേണം അങ്ങോട്ടേക്ക് പോവാനായിട്ട് കേട്ടോ.
അങ്ങനെ കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഗൈഡ് എത്തി. പുള്ളിയുടെ പേര് ശ്രീജിത്ത് എന്നാണേ. ദാ ഈ റോഡിൽ നിന്ന് നമ്മൾ കാട്ടിലേക്ക് കയറുവാണ്.
അപ്പൊ നമ്മൾ ഈ വഴിയാണ് പോകുന്നത്.
കുറച്ചു ദിവസമായിട്ട് മഴയില്ലാത്തതുകൊണ്ട് ഇലകളൊക്കെ താഴെ ഇങ്ങനെ ഉണങ്ങിക്കിടക്കുന്നത് കാണാട്ടോ.
ഈ വാച്ച് ടവറും ടൈറ്റിൽ ക്യാമ്പൊക്കെ അകത്തിലുള്ളത്.
ഈ കാണുന്നത് മ്ലാവിന്റെ ഫ്രഷ് ഡ്രോപ്പിങ്സ് ആണേ. നോക്കിക്കേ, മ്ലാവിന്റെ കണ്ണുകൾ ഈ ഇലകൾക്കിടയിലൂടെ നമുക്ക് കാണാം. കാട്ടിലേക്ക് കാല് കുത്തിയപ്പോ തന്നെ നമ്മൾ ഇവരെ കാണുന്നതിന് എത്രയോ മുന്നേ തന്നെ ഇവര് നമ്മളെ കണ്ടു കഴിഞ്ഞു. കാടിന്റെ കുറച്ചുകൂടി ഉള്ളിലേക്ക് കയറിയപ്പോ വേഴാമ്പലിന്റെ ശബ്ദം കേൾക്കായിരുന്നു. ദാ ഇരിക്കുന്നു ഒരു കോഴി വേഴാമ്പല്.
നമുക്ക് ആദ്യത്തെ സൈറ്റിംഗ് ആയിട്ട് കുറച്ച് മ്ലാവിനെ കണ്ടു, കോഴി വേഴാമ്പലിനെ കണ്ടു, എന്നെയൊക്കെ കണ്ടു കേട്ടോ. ഇനി കാടിലേക്ക് കയറും തോറും ഞാൻ അധികം സംസാരിക്കില്ല, സൗണ്ട് അധികം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആനിമൽസിനെ കാണാൻ പറ്റില്ല, അതുകൊണ്ടാണേ.
അങ്ങനെ കാടിനകത്തുള്ള ഈ ഒരു പഴയ വാച്ച് ടവർ നോക്കി നിന്നപ്പോഴാണ് ഒരു കാഴ്ച കണ്ടത്.
കണ്ടില്ലായിരുന്നു.
അത് കാട്ടുപോത്താണോ അവിടെ നിൽക്കണത്, അല്ലെങ്കിൽ സാധാരണ കാട്ടുപോത്താന്ന് തോന്നുന്നു.
എന്തായാലും നമുക്ക് പോകാനുള്ള വഴിയോട് ചേർന്ന് തന്നെയാണ് കേട്ടോ അത് നിൽക്കുന്നേ. അങ്ങനെ അടുത്തെത്തിയപ്പോഴേക്കും ദേ നല്ല സൈസിലൊരു കാട്ടുപോത്ത് പുല്ലിനിടയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. വേറെയും ഒന്ന് രണ്ടെണ്ണം പുല്ലുകൾക്കിടയിലൂടെ ഞങ്ങൾ നോക്കുന്നുണ്ടായി.
രണ്ട് കിളി പൊക്കത്തിൽ.
അത്യാവശ്യം നല്ല അടുത്തു നിന്നാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ അത് വഴിയിൽ നിന്ന് മാറുന്നത് വരെ ഞങ്ങൾ അവിടെ നിന്നു. അതുങ്ങൾ കാട്ടിലേക്ക് പോയി കഴിഞ്ഞാണ് ഞങ്ങൾ വീണ്ടും നടന്നു തുടങ്ങിയത്.
periyar tiger റിസർവിൽ ഇപ്പൊ കാടിന്റെ അകത്ത് കൂടി നടക്കുവാണേ. മഴ പെയ്യാൻ പോകുന്നുണ്ട്.
ദേ ഇവിടെയായിട്ട് പഴയ ഒരു ട്രെഞ്ച് നമുക്ക് കാണാം.
3-4 14 കിലോമീറ്ററുള്ള അകത്തോട്ടുണ്ട് അങ്ങോട്ട്. പിന്നെ ആദ്യം ഇത് പൊളിക്കുന്ന കാര്യം വെച്ചാൽ മ്ലാവ്. നമ്മൾ എത്ര വലിയ ട്രെഞ്ചെടുത്ത് വെച്ചാലും ആദ്യം മ്ലാവ് ഇറങ്ങുന്നില്ല. അതുപോലെ വഴി കണ്ടോ, അത് ചെറിയൊരു വഴിയാകത്തുള്ളൂ, ഇത്രയും കാണത്തുള്ളൂ. അത് ഓടിച്ചാടി ഓടിച്ചാടി നടന്നാൽ പിന്നെ അത് ചെറിയ വഴിയായി, പിന്നെ അത് കാട്ടുപോത്ത് കയറും, പിന്നെ ആന ഇടിച്ച്. ആന വന്നിട്ട് ഈ മഴ സമയത്തോ അന്നേരം ഈ മണ്ണിനധികം സ്ട്രോങ് ഇല്ല. അന്നേരം പിന്നെ ഇത് മണ്ണ് ചവിട്ടി താടി ഇരുത്തി പിന്നെ ഇപ്പുറം കയറും.
ഈ ഒരു പുൽമേട്ടിലൂടെ ഇങ്ങനെ നടക്കുമ്പോ ദൂരെ നമ്മുടെ സ്റ്റേ കാണാം കേട്ടോ.
ഇതൊക്കെ നമ്മള് സ്റ്റേയിന്റെ അങ്ങോട്ടേക്ക് എത്തിയിട്ടോ. അതാണ് നമ്മൾ സ്റ്റേ ചെയ്ത സ്ഥലം, jungle inn. കേറി വന്നപ്പോ തന്നെ ആദ്യം കാണുന്നത് ആനപ്പിണ്ടാണേ. ഇവിടെയൊക്കെ കിടക്കണുണ്ട്. ഇതേ സ്റ്റേയിന്റെ ഇവിടുന്ന് അങ്ങോട്ട് ട്രെഞ്ചൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ ഒരുപാട് മൃഗങ്ങളുള്ള കാരണം ഇങ്ങോട്ട് അകത്തേക്ക് കേറാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ ട്രെഞ്ച് ചുറ്റിനുമുണ്ട്.
മഴയൊക്കെ ആയതുകൊണ്ട് ഈ ട്രെഞ്ചിന്റെ അകത്ത് നിറയെ നല്ല ഭംഗിയുള്ള ആമ്പൽപ്പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നത് കണ്ടോ. ഇവിടെ ചെക്ക് ഇൻ ചെയ്യേണ്ടത് 3 മണിക്കാണ് കേട്ടോ. 2 പേർക്ക് ഇവിടെ സ്റ്റേ ചെയ്യാനായിട്ട് 5000 രൂപയാണ് ആവുന്നത്.
അങ്ങനെ ദാ ഇന്ന് നമ്മൾ സ്റ്റേ ചെയ്യുന്ന jungle inn എത്തിയിട്ടുണ്ട് കേട്ടോ. ദാ അവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്, ആ മുകളില്. എല്ലാം കാണിച്ചു തരാം.
പിന്നെ ഇവിടെ കിഡ്സ് അലൗഡ് അല്ല. ഇതിൽ ഈവനിങ് സ്നാക്സും ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും ഇൻക്ലൂഡഡ് ആണ്.
ഇവിടെ എന്തൊക്കെ സൗകര്യങ്ങളുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാവേ.
ഒരു ബെഡുണ്ട്. പിന്നെ ദാ ഇവിടെ ഒരു ബെഡുണ്ട്.
ഈ ഒരു റൂമിന് ചുറ്റും ദാ ഇതുപോലെ ചെറിയ ചെറിയ ഗ്ലാസിന്റെ ജനാലകളുണ്ട്. എന്താ ഒരു വ്യൂ എന്ന് നോക്കിക്കേ. ഇവിടെ ഫ്രണ്ടിൽ ആനിമൽസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഈ റൂമിൽ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്.
അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. പിന്നെ ഇതാ ലൈറ്റും ഉണ്ട്. ലക്ഷറിയാണ് കേട്ടോ, ലക്ഷറി കാട്ടിൻ്റെ ഉള്ളിൽ വന്നിട്ട്.
ദാ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ പുൽമേടും പച്ചപ്പും ഒക്കെ ഇങ്ങനെ പരന്ന് കിടക്കുവാണ്. ഇവിടെ ഇങ്ങനെ ഓപ്പൺ ഏരിയ ആയതുകൊണ്ട് തന്നെ വൈകുന്നേരമൊക്കെ ആവുമ്പോൾ പല വൈൽഡ് ആനിമൽസ് ഈ സ്റ്റേയുടെ ഫ്രണ്ടിൽ വരാറുണ്ട്. പിന്നെ ഇവിടെ സോളാർ ഇലക്ട്രിസിറ്റി ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്.
മഴ പെയ്തതുകൊണ്ട് ദാ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ട്രെക്കിങ്ങിന് പോകേണ്ട സമയമാണ്, ഒരു 5 മണിയായിട്ടുണ്ട്. ഒരുപാട് അനിമൽസ് അവിടെയൊക്കെ വരും നമ്മളിപ്പോൾ ട്രെക്ക് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ. പക്ഷെ എന്ത് ചെയ്യാനാ, മഴ പെയ്തു.
ഈ ബാൽക്കണിയിൽ ഇരുന്ന് തന്നെ കിളികളുടെ മറ്റു മൃഗങ്ങളുടെ ഒക്കെ ശബ്ദം ഇങ്ങനെ കേട്ടുകൊണ്ട് പീസ്ഫുൾ ആയിട്ട് ഇരിക്കാൻ പറ്റിയൊരു സ്റ്റേ ആണ് ഈ jungle inn. ദാ ഇവരിവിടെ അടുത്തുള്ള സെറ്റിൽമെന്റ്സിലുള്ളവരാണ്. ഇവർക്ക് ഫോറസ്റ്റ് റൈറ്റ്സ് അനുസരിച്ച് ഇവരുടെ കന്നുകാലികളെയൊക്കെ മേയ്ക്കാനായിട്ട് അവരെ അനുവദിച്ചിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് കാട്ടിലേക്ക് ഇവർക്ക് വരാൻ പറ്റും.
അപ്പോൾ ദാ മഴയൊക്കെ മാറി, അപ്പോൾ ട്രക്കിങ്ങിന് പോകാൻ പോവാണ്. നേരത്തെ മഴ പെയ്തുകൊണ്ട് ആനിമൽ സൈറ്റിങ്സ് എങ്ങനെയായിരിക്കുമെന്ന് അറിയില്ല, എന്നാലും നമുക്ക് പോയി നോക്കാം കേട്ടോ.
ആദ്യം തന്നെ കണ്ടത് വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ പശ്ചിമഘട്ട മേഖലകളിൽ മാത്രം കാണപ്പെടുന്ന ഈ നീലഗിരി ലങ്കൂസ് അല്ലെങ്കിൽ കരിങ്കുരങ്ങുകളെയാണ് കേട്ടോ. മഴ പെയ്യുന്ന സമയത്ത് കാട്ടിലൂടെ നടക്കുന്നത് ഒരു പ്രത്യേക ഫീല് തന്നെയാണ് കേട്ടോ. മഴ കാരണം കാടിന്റെ പച്ചപ്പ് കുറച്ചുകൂടെ കൂടി. പുതുതായിട്ടുണ്ടാവുന്ന ചെറിയ അരുവികളും തോടുകളും അതിന്റെ ശബ്ദമൊക്കെ ആസ്വദിച്ച് നടക്കുവാണ് ഞാൻ. ഈ മഴയത്ത് മ്ലാവുകളൊക്കെ പുല്ലിലൂടെ ഓടി നടക്കുമായിരുന്നു. അതുങ്ങളൊക്കെ കണ്ടുകൊണ്ട് ഞാനും ഒപ്പം ഇങ്ങനെ ഓടി നടക്കുമായിരുന്നു ഇവിടെ എല്ലാം. കാടിന്റെ ശബ്ദമാണെങ്കിൽ ഒരു രക്ഷയില്ല, എന്ത് രസമല്ലേ കേൾക്കാനായിട്ട്. ഇവിടെ നിന്ന് നേരെ ഒരു ക്ലിയറിങ്ങിലേക്ക് ഇറങ്ങിയപ്പോ കണ്ടത് ഒരു വലിയ കാട്ടുപോത്തിന്റെ കൂട്ടമാണ് കേട്ടോ. ഈ ഒരു വഴി തന്നെയാണ് നമുക്ക് പോവാനുള്ളത്. കുറെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി കൂട്ടത്തില്. നല്ല അലേർട്ടായിട്ട് നിൽക്കുവാണ് ഇതുങ്ങള്. ഞാൻ പയ്യെ അതുങ്ങളുടെ ഫ്രണ്ടിലൂടെ സൗണ്ട് ഒന്നും ഉണ്ടാക്കാതെ നടന്ന് ക്രോസ് ചെയ്യുവാണേ. ക്രോസ് ചെയ്യുന്ന ടൈമില് എല്ലാരും എന്നെ നോക്കുന്നുണ്ടായി. അവർക്കൊരു ഭീഷണിയായിട്ട് തോന്നാത്തതുകൊണ്ടാവണം അതുങ്ങൾ ഓടിപ്പോവാതെ അവിടെ തന്നെ ഇങ്ങനെ നിന്ന് പുല്ലൊക്കെ മെയ്യുമായിരുന്നു.
അങ്ങനെ ദാ കാട്ടിൽ ഇരുട്ട് കയറി തുടങ്ങിയിട്ടുണ്ടേ. അപ്പോഴേക്കും നമ്മൾ തിരിച്ചെത്തി. നല്ല ഇരുട്ടാണേ, ഒരു ടോർച്ചിന്റെ വെളിച്ചമില്ലെങ്കിൽ ഇങ്ങനെയൊന്നും കാണാൻ പറ്റില്ല. അങ്ങനെ ദാ ഈവനിങ് സ്നാക്സ് ട്രെക്ക് കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴാണ് കഴിക്കുന്നത്. അപ്പോഴേക്കും ദാ ഒരു ജീപ്പ് കാണായിരുന്നു. ഇവര് നമുക്ക് വേണ്ടിയിട്ടുള്ള ഡിന്നർ തരാനായിട്ട് വന്നേക്കുവാണ്. നമ്മൾ ഇതിനു മുന്നേ സ്റ്റേ ചെയ്തിട്ടുള്ള വാച്ച് ടവർ പ്രോഗ്രാമിൽ നമ്മുടെ ഗൈഡ്സ് തന്നെയാണ് കുക്കിംഗ് ഒക്കെ ചെയ്യുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല കേട്ടോ, ടൗണിലുള്ള ഹോട്ടലിൽ നിന്നാണ് ഫുഡ് കൊണ്ടുവരുന്നത്. ചിക്കൻ കറിയും ചപ്പാത്തിയും ആയിരുന്നു ഇന്നത്തെ ഡിന്നർ. അത്യാവശ്യം നല്ല ഫുഡായിരുന്നു. പിന്നെ കുടിക്കാനുള്ള വെള്ളം ഗൈഡ് നമുക്ക് വേണ്ടപ്പോ തന്നെ താഴെ നിന്ന് ഫില്ല് ചെയ്ത് കൊണ്ടുവരും. രാത്രിയായപ്പോ കാട്ടുപോത്തിന്റെ ഒരു കൂട്ടം നമ്മുടെ സ്റ്റേയിന്റെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ടായി. ടോർച്ചടിച്ച് നോക്കിയപ്പോ കുറെ കണ്ണുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തിളങ്ങി നിൽക്കുന്നത് കാണാം. ഇത് നമ്മൾ വൈകിട്ട് ട്രെക്ക് പോയപ്പോ കണ്ട അതേ കൂട്ടം തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ.
ഞാൻ ദാ ഉറങ്ങാൻ പോവാണ്. നാളെ രാവിലെ 7 മണിക്കൊരു trekking ഉണ്ട്. നമ്മള് അപ്പൊ രാവിലെ എഴുന്നേറ്റിട്ട് പോകും. ഇപ്പൊ എന്തായാലും കിടക്കുവാണേ. Good night. Good morning. അപ്പൊ രാവിലെ തന്നെ എഴുന്നേറ്റത് ട്രക്കിന് പോകാൻ പോവാണ് കേട്ടോ. ഇപ്പൊ ഒരു 7 മണിയായിട്ടുണ്ട്. വലിയ മഴയും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് പോവാം. അവിടെ ഒരു കാട്ടുപോത്ത് നിൽക്കുന്നുണ്ട്, പോകുമ്പോ കാണാൻ പറ്റുമോ നോക്കാം കേട്ടോ.
രാവിലെ എണീറ്റപ്പോ തന്നെ ചെറിയ കോടയൊക്കെ ഉണ്ട്. എന്തായാലും ട്രെക്കിന് പോകുന്നതിന് മുന്നേ ഒരു ചായ കുടിച്ചിട്ടിറങ്ങാം.
നമ്മുടെ ഒപ്പം ഉള്ളത് ഈ ചേട്ടനാണ്. ചേട്ടൻ്റെ പേരെന്താണ്? ശ്രീജിത്ത്. അപ്പോൾ ഈ ചേട്ടൻ്റെ ഒപ്പമാണ് നമ്മൾ ഇന്ന് ട്രക്കിങ്ങിന് പോകുന്നത്. രാവിലെ ആയതുകൊണ്ട് തന്നെ ആദ്യത്തെ നമ്മൾ അനിമൽ സൈറ്റിങ്സ് ആയിട്ട് കാട്ടുപോത്തിനെ കിട്ടിയിട്ടുണ്ട്. എന്തൊക്കെ ഇനി ബാക്കിയുള്ള സൈറ്റിങ്സ് എന്തൊക്കെയായിരിക്കും നമുക്ക് വഴിയെ കാണാം കേട്ടോ. വാ. ദാ അവിടെ ഒരു കാട്ടുപോത്ത് നിൽക്കണുണ്ടോ? രാവിലെ തുടങ്ങി അവിടെ തന്നെ നിൽക്കുവാണേ ഇങ്ങനെ. അവന്റെ കാലിൽ എന്തോ ഒരു കുഴപ്പമുണ്ട്, വയ്യാതിരിക്കുകയാണ്. അതുകൊണ്ട് പയ്യെ ഞൊണ്ടി ഞൊണ്ടിയാ നടക്കണേ. ഭയങ്കര സ്ലോ ആ. നമ്മൾ കണ്ടപ്പോ ഇങ്ങനെ നോക്കി നിക്കാ.
ഇപ്പൊ കാടിന്റെ ഉള്ളിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സൂര്യപ്രകാശം പയ്യെ കാടിന്റെ ഉള്ളിലേക്ക് കയറി തുടങ്ങുന്നത് കാണാട്ടോ.
ഈ ഭാഗത്തേക്ക് എത്തിയപ്പോൾ ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരു ചീഞ്ഞ സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ. അടുത്തെത്തിയപ്പോഴാണ് ഇത് എന്താണെന്ന് മനസ്സിലായത്.
ഇതൊക്കെ പ്രായമായിട്ട് ചരിഞ്ഞൊരു ആനയാണേ. ഇതിപ്പോ ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടെന്നാ പറഞ്ഞേ. അപ്പൊ ഇനിയും ബാക്കി ഇങ്ങനെ അവശിഷ്ടങ്ങൾ കിടക്കുന്നുണ്ട് ഇവിടെ. എല്ലൊക്കെ നോക്കി എന്ത് വലുതാന്ന്.
അപ്പൊ ആനകൾ കാട്ടിൽ ചരിയുമ്പോ അസുഖം വന്നാണോ എന്നൊക്കെ ഡോക്ടർ വന്ന് വിശദമായിട്ട് പരിശോധിക്കും. എന്തേലും അണുബാധമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ട രീതിയിൽ ഡിസ്പോസ് ചെയ്യും. ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ശരീരം അവിടെ ഇടും. അത് മറ്റു മൃഗങ്ങൾക്ക് ഭക്ഷണമാവുകയും ചെയ്യും കേട്ടോ. ഇത് നോക്കിയേ, ആനയുടെ കട്ടിയുള്ള കാൽപാദങ്ങളും നഖവും ഒക്കെയാണ് കേട്ടോ ഈ ബാക്കി കിടക്കുന്നത്. മഴയായതുകൊണ്ട് കാട്ടിൽ നിറയെ അട്ടയുണ്ട്. ആ മരത്തിന്റെ താഴെയായിട്ട് വൈൽഡ് ഡോഗ്സിന്റെ ഒരു കൂട്ടത്തെ കണ്ടോ? ഇത് റെയർ ആയിട്ടുള്ളൊരു സൈറ്റിംഗ് ആണേ. കാരണം എന്താന്ന് വെച്ചാ ലെഫ്റ്റ് സൈഡിലായിട്ടൊരു മ്ലാവിനെ കാണാം. അതിനെ ചേസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള വിശ്രമത്തിലായിരുന്നു ഇതുങ്ങള്. പെട്ടെന്നൊരു തക്കം കിട്ടിയപ്പോ ആ മ്ലാവ് കാട്ടിലേക്ക് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. വളരെ തന്ത്രപൂർവം വേട്ടയാടി ഇരയെ പിടിക്കുന്ന ഒരു മൃഗമാണ് ഈ വൈൽഡ് ഡോഗ്. ഈ കൂട്ടത്തിന്റെ ലീഡർ ആണെന്ന് തോന്നുന്നു. ആ മ്ലാവ് ഓടിപ്പോയ അതേ വഴിയിലൂടെ കാട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് ഇവിടെ എന്താ സംഭവം എന്ന് നോക്കുമായിരുന്നു.
അങ്ങനെ ആ നമ്മൾ വരുന്ന വഴി വൈൽഡ് ഡോഗ്സിനെയൊക്കെ കണ്ടിട്ട് ഒരു പാക്കായിരുന്നു. അതിലൊരു നാലെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം അപ്പുറത്തെ കരയിൽ നിൽക്കുമായിരുന്നു. ഞങ്ങൾ നോക്കിക്കൊണ്ടേ നിൽക്കുമായിരുന്നു. പിന്നിപ്പോ ഈ സമയത്ത് കൊണ്ടാന്ന് തോന്നുന്നു വേറെ അധികം അനിമൽസിനൊന്നും കാണുന്നില്ല. പിന്നുള്ളത് മ്ലാവ് അങ്ങനെ ഇതൊക്കെയാണ്. അപ്പൊ ജംഗിളിലേക്ക് തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നൊരു 10 മണിക്കാണ് ചെക്ക് ഔട്ട്. അപ്പോൾ നേരെ ഞാൻ അവിടെ ചെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് നേരെ അവിടെ നിന്ന് ഇറങ്ങുവാണ്.
ഇഡ്ലിയും സാമ്പാറും ചട്നിയും ഓംലെറ്റും പിന്നെ ഫ്രൂട്ട്സും ഒക്കെ ആയിരുന്നു കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
അപ്പോ trekking ഒക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി. നമ്മുടെ jungle inn പ്രോഗ്രാം ഇവിടെ കഴിയുകയാണ് കേട്ടോ. അപ്പോ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.